ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പുതിയ ഗ്യാസിന്റെ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ചൊരു പോകുന്ന വഴിയും ആ ഒരു ചെറിയൊരു കാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വണ്ടി ഒന്ന് ടൗണിൽ വെച്ചിട്ട് അവിടുന്ന് ഓട്ടോയിൽ ഞാനും ഉമ്മയും മോളും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് കാട്ടാമ്പള്ളി എന്ന് പറയും കേട്ടോ. കാട്ടാമ്പള്ളി ആ ഒരു പുഴയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാല്ല അവിടേക്ക് പോയിട്ടുള്ള വീഡിയോസിലുണ്ട്, നമ്മുടെ അടുത്താണ് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിലാണ് ഇവിടെ പൊതുവെ വരാറ്. പക്ഷേങ്കിൽ ഉമ്മയെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ ഗ്യാസ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങ് നാട്ടിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ അങ്ങ് പോയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനും ഉമ്മയും മോളും കൂടിയിട്ട് ഓട്ടോയിൽ പോകലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാട്ടാമ്പള്ളി ആ ഒരു ഇതിലുള്ള ഒരു പാർക്കാണ് കേട്ടോ നമ്മളിനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് മൊത്തമായിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ പുഴയാണ് കേട്ടോ. അപ്പോൾ അതാ പുഴ നല്ല കാട്ടാമ്പള്ളി പുഴയാണ് കേട്ടോ ഈ ഒരു പുഴക്ക് പറയാം. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു പാർക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു എന്താ പറയണ്ടേ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കല്ലുമ്മക്കായ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാർക്ക് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഗ്യാസിന്റെ സ്ഥലത്തെത്തി കേട്ടോ. ആ ഗ്യാസിന്റെ അടുത്ത് എത്തിയിട്ട് നമ്മളവിടെ പൈസയും എല്ലാം അവിടെ കൊടുത്ത് അതിനിവിടുന്ന് ഒരു ഇതുണ്ട്, ഒരു ഇതുപോലത്തെ ഒരു റെസീറ്റ് ഇട്ട് കേട്ടോ. ഈ റെസീറ്റും കൊണ്ട് നമ്മളോട് ഗോഡൗണിലേക്ക് പോയിട്ട് അവിടുന്ന് ഗ്യാസ് എടുത്തിട്ട് വരാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ ഗ്യാസ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗോഡൗണിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഓട്ടോയിൽ തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കണക്ഷനാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഞാൻ ഉമ്മാന്റെ ആ ഒരു കണക്ഷനിൽ തന്നാണ് കേട്ടോ ആദ്യം ഗ്യാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മാക്ക് ഒരു കുറ്റിയും കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. അപ്പോൾ എനിക്ക് 2 കുറ്റി, ഉമ്മാക്ക് 2 കുറ്റിയായിട്ട് ഇപ്പം ഇൻഷാല്ലാ അങ്ങനെ നമ്മൾ ആ പോകുന്ന ആ ഒരു വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഗ്യാസിന്റെ അടുത്ത് അവിടെയും നല്ലൊരു പുഴയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം വരുന്ന വലിയ പാലമില്ലേ, നമ്മുടെ ഹൈവേയിലുള്ള വലിയ പാലവും കാര്യങ്ങളും. അപ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണുമ്പോൾ. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണുന്നത് പാലാണ് കേട്ടോ. നമ്മുടെ ഇപ്പം വരുന്ന ഹൈവേന്റെ പാലാണ് ആ ഒരു പുഴയുടെ നടുക്കിലൂടെ വരുന്നത്. അപ്പോൾ ഇനി അതിലൂടെ ഏതാ കണ്ടാ മേലെ കാണുന്നതാണ് കേട്ടോ പാലം. അപ്പോൾ അതാ നല്ല വൈബാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ അടിയിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. എന്ത് രസമാണ് നോക്കിയാട്ടെ.
അപ്പോൾ ഇനി നമുക്ക് പാലൊക്കെ വന്നാൽ നമുക്ക് അയിലായാലും നമുക്ക് അടിപൊളിയായിട്ട് വേഗം തിരുവനന്തപുരത്ത് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പോകാന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മളങ്ങനെ അതിന്റെ അടിയിലോട്ട് പോയി നമ്മൾ ഗ്യാസിന്റെ ഒരു കണക്ഷൻ കൊടുത്ത് അവിടുന്ന് നമ്മൾ ഗോഡൗണിലേക്ക് ഇതാ ഗ്യാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗോഡൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് ഉമ്മാക്കും, അതെന്റെ ഉമ്മയാണ് കേട്ടോ, ഉമ്മാക്കും പിന്നെ ഒന്ന് എനിക്കും വന്നിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് എടുത്തിട്ട്. അപ്പോൾ ബൈ ബൈ.